Pranav mohanlal ഇൻ്റെ ഏതോ ഒരു പടം, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഏതോ ഒരു പേരിലൊരു പടം പോയി കയറി കണ്ട്. aaraatt Annan ഭയങ്കര നിർബന്ധം, ഈ സിനിമ കാണണം, അതാണിതാണ്, ഭ്രമയുഗത്തിൻ്റെ ഡയറക്ടറാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും അങ്ങനെ ചുമ്മാ പുള്ളിയോട് അങ്ങനെ പടം കാണാൻ പോയിട്ടില്ല, അപ്പോൾ ചുമ്മാ പോയതാ. പടം ഇൻ്റർവെൽ വരെ കണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇൻ്റർവെൽ കഴിഞ്ഞ് പുറത്തൊക്കെ കറങ്ങി നടന്നപ്പോൾ പോയി, കറങ്ങിയല്ല, അവിടെ അവിടെ ഇരിക്കുമല്ലോ ഇങ്ങനെ ആ തിയേറ്ററിൻ്റെ പുറത്ത് ലുലുവിലെ പി വി ആറിൽ. അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നു, കുറേ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അയാൾ പോയപ്പോൾ എനിക്ക് പുറത്തിരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ വീണ്ടും അകത്ത് കയറിയിരുന്നു. അവിടെ ആ പടം എന്തോ ആയി, അവസാനം എന്തൊക്കെയോ കാണിച്ച് അങ്ങനെയൊക്കെ അങ്ങ് ഒരു പടം. ആ സിനിമ എടുക്കേണ്ട ആവശ്യമില്ലാന്നു, സിനിമ കാണേണ്ട ആവശ്യമില്ലാന്നു. അല്ല എന്ത് പറയാനാ, പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. എന്തിനാ ഇത് കണ്ടതെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ പോയിരുന്നു പോ. ഇൻ്റർവെല്ലായപ്പോൾ തന്നെ മനസ്സിലായി ഏകദേശം കാര്യങ്ങളൊക്കെ. ഭയങ്കര രസമുണ്ടായിരുന്നു, അടിപൊളിയാണ്. അതുകൊണ്ട് പിന്നെ ഒത്തിരി നേരം അതിനകത്ത് ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ എനിക്കാണ് ഈ എന്താ പറയണ്ടേ, അകത്തങ്ങനെ ഇരുട്ടത്തൊക്കെ ഇരിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ആണ് പിന്നെ ഞാൻ പിന്നെ ഓർത്തു കുറച്ച് വെളിച്ചത്തോട്ട് ഇറങ്ങിയിരിക്കാം. അവിടെ ഇരുന്ന് ഇങ്ങനെ ആ അങ്ങനെ വെറുതെ പുറത്തിരുന്നു. അപ്പോഴാ വേറൊരാളെ സംസാരിക്കാൻ കിട്ടിയതുകൊണ്ട് കുറേ സമയം പോയി. എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു എന്തോ ഒരു കഷ്ടം തോന്നി. ഈ ഭ്രമയുഗം ടീമിനോട് പറയാനുള്ളത്, ഇനി ഇങ്ങനത്തെ സിനിമയൊന്നും തട്ടിക്കൂട്ടാൻ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മരുന്ന് തീർന്നതാണോ എന്നറിയത്തില്ല, എന്തോ കുഴപ്പമുണ്ട്. അതുമല്ലെങ്കിൽ ആ വലിയ ചിലവില്ലാതെ ചെയ്ത പരിപാടിയായതുകൊണ്ട് ശരിയാ. പിന്നെ ഇങ്ങനെ ഇതിനകത്ത് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് ആരാണ്ടൊക്കെ തള്ളി വിടുന്നുണ്ട്. മറ്റേ പ്രൊമോഷൻ പി ആർ വർക്ക് ചെയ്യുന്നവരും പ്രൊമോഷൻകാരും ഒക്കെ ഇപ്പോൾ റിവ്യൂസൊക്കെ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല, ഞാനതൊന്നും കാണാറില്ല. ഇങ്ങനെ എല്ലാ പടമൊക്കെ പോയി കണ്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തുമായിരിക്കും ആൾക്കാരുടെ, അല്ലേ? ഞാൻ സാധാരണ അങ്ങനെ ആദ്യത്തെ ദിവസം ഒന്നും പടം കാണാൻ പോകുന്ന ആളൊന്നുമല്ല. ഒരാഴ്ചയൊക്കെ ഓടിക്കഴിഞ്ഞാലും ഞാൻ ഈ ലോക്കിയൊന്നും കണ്ടില്ല. എന്തോ ആ എന്താ അതിന് നിർബന്ധമില്ല, നമുക്കങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല സിനിമ കാണണോ. ഈ സിനിമ കാണണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരൊക്കെ പോയി ആദ്യത്തെ ദിവസമൊക്കെ തന്നെ കയറിയിരുന്നങ്ങ് കണ്ടിട്ട് ഏതാണ്ട് സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് മേടിച്ച പോലെ ഒരു ഫീല് കിട്ടുന്ന പരിപാടി എന്തോ ആണത്രേ ഈ ആദ്യത്തെ ദിവസം സിനിമ കാണുമ്പോൾ കിട്ടുന്നത്.
എല്ലാ സിനിമയും ഒരു ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് കാണുന്ന നമുക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ കാണിച്ച് വെറുതെ പൈസ പോകുന്നത് ഒരു കാര്യം, പിന്നെ സമയം അത്രയും പോവും, പിന്നെ ഇതിനകത്തിരുന്ന് ഇതെല്ലാം കാണണം, ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. എങ്ങനെ ഇരുന്ന് സഹിക്കുന്ന ആൾക്കാരിതൊക്കെ? ഞാനീ പടം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് ഏതാണ്ട് ഈ പ്രേത സീൻ പോലൊക്കെ വരുമ്പോൾ ഞാൻ ആലോ ഞാൻ ഓർത്തിന് ഈ Pranav mohanlal ചാടി ഓടുമായിരിക്കും, മതിലൊക്കെ ചാടി ഓടുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതും ഇല്ല. Pranav mohanlal ഭയങ്കര ഓട്ടക്കാരനാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുമല്ല അവൻ വീട് വിട്ടു പോവും, എന്നിട്ട് ഹിമാലയത്തിൽ കൂടെ കറങ്ങി നടക്കും. ഈ അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഒരു യക്ഷിയാണേലും പ്രേതമാണേലും നമ്മൾ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ അതെങ്ങനെ വരാനാ, അല്ലേ? സിമ്പിളല്ലേ? മാത്രമല്ല അല്ല വരാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രദേശം വിട്ട് പ്രേതം പോകാറില്ല. ഒരു സ്ഥലത്ത് ആണ് അമേരിക്കയിൽ ചെന്ന് കൊല്ലാനും വേണ്ടും, അത് ബുദ്ധിമുട്ടായിരിക്കും, തപ്പിയെടുക്കണ്ടേ ആൾക്കാർ. ഇങ്ങനെ പ്രേതം ഇങ്ങനെ ഇയാളുടെ പുറകെ പോകുമായിരിക്കും അല്ലേ, ഫ്ലൈറ്റിലൊക്കെ കയറി അവിടെ ചെന്ന്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. ഒരു ചെറിയ കാര്യങ്ങളൊക്കെ രസമാക്കി മാറ്റാന്ന് ചില സംഗതികളൊക്കെ ചേർക്കാമെന്ന്. പക്ഷേ ഇത് ഒരു ഒട്ടും എന്താ പറയുക, വെറുതെ കുറേ സീൻ പിടിച്ചു. ആ അയ്യോ, പ്രണവിനാണെങ്കിൽ ഇതും പറ്റത്തില്ല. ഇതിനകത്താണ് അങ്ങനെ വലിയ സീ അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹൊറർ മൂവീസിലൊക്കെ ഭയങ്കരമായ അഭിനയ പ്രകടന പരിപാടിയൊന്നും ഇല്ല. പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. ഈ ശബ്ദവും എഡിറ്റിങ്ങും പിന്നെ ഈ പറഞ്ഞ പോലെ എഫക്ട്സും എന്തെങ്കിലും എന്താ പറയുക കുറച്ച് ഞെട്ടിക്കലൊക്കെ ഉണ്ടെങ്കിൽ പരിപാടി നടന്നു പോകും. പക്ഷേ ഇതിനകത്ത് എവിടെ അങ്ങനെ, എനിക്ക് ഹൊറർ മൂവീസ് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല, പൊതുവേ അങ്ങനെ വലിയ ഞെട്ടാറില്ല, അല്ലെ ഇത് കണ്ട് പേടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഏത് പടം കണ്ടാലും ഈ ഇതൊരു അന്ധവിശ്വാസമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യം. ഞാൻ ഓർത്ത് ഇവനെന്തിനും ഇവരിത് കറക്കി കുത്തി, പക്ഷേ ഇവർക്ക് ഇത്തിരി പരിപാടിയായി എന്താ പറയുക, അതിനകത്തൊന്നും പോകാൻ പറ്റുന്നില്ല. വല്ല ഭ്രാന്തോ വല്ലതും ആണെങ്കിൽ പറഞ്ഞങ്ങ് ഒതുക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു മര്യാദ ഉണ്ടായിരുന്നു. ഇത് ഏതാണ്ടൊക്കെ പറഞ്ഞ കുറേ പരിപാടി. ഒരു സ്റ്റണ്ടുണ്ട് ഇടയ്ക്ക്, ഒരു തള്ള പിടിച്ചിടിക്കുന്ന സീനുണ്ട്. അത് കുറച്ച് നേരം, ഒരു ഇച്ചിരി നേരം, അത് വലിയ കുഴപ്പമില്ല.
തട്ടിക്കൂട്ട് പോരാ. എന്ത് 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 ചെയ്യും ഇങ്ങനെ പോയാൽ? ഞാൻ ഓർത്ത് ഈ മോഹൻലാലിന് റെസ്റ്റ് കിട്ടുമായിരിക്കുമെന്ന്. ഇതെങ്ങാനും ആ ചെറുക്കൻ കുറച്ച് കൊള്ളാവുന്ന രീതി. എല്ലാ കൊല്ലം ഉണ്ടോ ഇത്? ഇതൊരവസ്ഥയാ, മോശാവസ്ഥ. ആ എന്തേനെ എന്തോ കാണണ്ടാഞ്ഞൊരു കാര്യം കണ്ടതുപോലെയും തോന്നി. ഞാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാ. അപ്പോൾ ഇയാളിങ്ങനെ അവിടെ ലുലുമോളിരിക്കുമ്പോൾ കിടന്ന് വിളിച്ച് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾ ലുലുണ്ടായിരുന്നു അപ്പോൾ. ആ എന്തിനാട്ടെ, കൊള്ളത്തില്ല, പ്രത്യേകിച്ചൊന്നും അങ്ങനെ പറയാനില്ല. കാണേണ്ട ആവശ്യമൊന്നും ഇല്ലെന്നേ. ഫ്രീ ആയിട്ട് തന്നാൽ പോലും മേടിക്കാൻ കൊള്ളാത്ത സാധനങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലത്തൊരു സാധനം.